നമസ്കാരം. ബംഗാളിൽ തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്നു. ചില തൃണമൂൽ എംപിമാരുടെയൊക്കെ ആഗ്രഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തലവെട്ടി അത് മേശപ്പുറത്ത് വെക്കണം എന്നാണ്. മഹുവ മൊയ്ത്ര എന്ന വനിതാ എംപിയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അമിത്ഷായുടെ തലവെട്ട്, hate remarks, BJP slams Mahua Moitra shocking comment on Amit Shah, police complaint filed. അതായത് ബംഗാളിലെ ഒരു യോഗത്തിൽ സംസാരിക്കവെയാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന മഹുവ മൊയ്ത്ര എന്ന എംപി നടത്തിയത്. തീർച്ചയായിട്ടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തലവെട്ടും എന്ന ഒരു വ്യക്തി, അത് എംപി ആകട്ടെ എംഎൽഎ ആകട്ടെ ആരുമാകട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വധഭീഷണി തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തലവെട്ടും എന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വനിതാ എംപി പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? ബംഗാളിൽ എത്തിയാൽ ഇദ്ദേഹത്തെ കൊല്ലും എന്നാണോ, അല്ലെങ്കിൽ തൃണമൂൽ ഗുണ്ടകൾ ഇദ്ദേഹത്തെ ആക്രമിക്കും എന്നാണോ? വളരെ വളരെ ഖേദകരമായി പോയി, വളരെ ഭീകരമായി പോയി ഈ പരാമർശം എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ വളരെ കാര്യമായി തന്നെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. The statement as a distasteful and hate remark, the party lodging a complaint at Krishnanagar Kotwali police station. Kotwali police സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ബിജെപി ബംഗാൾ ഘടകം നൽകിയിട്ടുണ്ട്. വളരെ മോശം. Amit Shah's head should be cut off and placed on the table. അമിത്ഷായുടെ തല വെട്ടി ഒരു ടേബിളിന്റെ മുകളിൽ വെക്കണം എന്നാണ് മഹുവ മൊയ്ത്ര എംപി പറഞ്ഞത്. ഇത് വളരെ മോശവും ഖേദകരവുമായ പരാമർശമായി പോയി എന്നാണ്. അമിത്ഷാ കോവിഡ് കാലത്ത് അമിത്ഷാ മരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധാരാളം മലയാളികളൊക്കെ തന്നെ കമന്റ് ഇട്ടത് കണ്ടു, അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ പോയപ്പോൾ. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, അയാൾ ആരുമാകട്ടെ, അയാൾ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന ആളാണ്. രാജ്യത്തെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ആളാണ്. എല്ലാ മേഖലകളിലും ഇടപെട്ട് അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്ന വ്യക്തിയാണ്. അമിത്ഷായുടെ കൃത്യമായ ഇടപെടൽ മൂലമാണ് ഇന്ത്യയിൽ പലയിടത്തും ഇവിടെ രാജ്യദ്രോഹികൾ കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്തപ്പോൾ അതൊക്കെ തന്നെ പിടിച്ചു കെട്ടാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ ഒറ്റ മികവ് കൊണ്ടാണ്. മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ അംഗീകാരവും അർഹതയും നൽകിക്കൊണ്ട് അവിടുത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തെ മനുഷ്യന്റെ സ്വസ്ഥതയും സമാധാനവും ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന ഭീഷണികളും ഒക്കെ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ നടപടിയാക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയെ ഇത്തരത്തിൽ ഒരു എംപി വിളിക്കുന്നത് എത്രമാത്രം താഴ്ന്ന നിലവാരമാണ്.
ഇവരെ അറസ്റ്റ് ചെയ്യണം, മഹുവ മൊയ്ത്രയെ അറസ്റ്റ് ചെയ്യണം. ഇവരെ പ്രത്യേകമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ വധഭീഷണി മുഴക്കി എന്നുള്ളതിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. അതാണ് വേണ്ടത്. തൃണമൂലിന്റെ വിചാരം അല്ലെങ്കിൽ മമതാ ദീദിയുടെ വിചാരം ബംഗാള് അങ്ങ് സ്വന്തമായി എഴുതി കിട്ടി എന്നാണ്. പശ്ചിമ ബംഗാൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അവിടെയും ഇടപെടലുണ്ടാകും. അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അമിത്ഷായും പ്രധാനമന്ത്രിയും ഇടപെടും. അവിടെ മമതാ ദീദിയുടെ തൃണമൂൽ ഗുണ്ടകൾക്ക് ഭരിക്കാനുള്ള സ്ഥലമല്ല. അവിടെ ബിജെപിക്കാരെയും അതുപോലെ സിപിഎംകാരെയും ഒക്കെ തൃണമൂൽ ഗുണ്ടകൾ വഴിയിൽ കണ്ടാൽ ഓടിച്ചിട്ട് ഇടിക്കുകയാണ്. ബിജെപിക്കാരാകുമ്പോൾ തിരിച്ചിടിക്കും എന്ന് പേടിച്ച് ഇടിക്കുന്നില്ല, അവരെ ഭീഷണിപ്പെടുത്തുകയും മറ്റുമാണ്. സിപിഎംകാരെ വ്യാപകമായിട്ട് അവിടെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗാളിലെ ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ അമിത്ഷാ പലപ്പോഴും ഇടപെട്ടു. കാര്യങ്ങൾ മമതാ ബാനർജിയോട് തന്നെ സംസാരിച്ചു, സംസ്ഥാന ആഭ്യന്തരമന്ത്രിയോട് സംസാരിച്ചു. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടു. ഇതൊന്നും ചിലപ്പോൾ മഹുവ മൊയ്ത്രയ്ക്ക് പിടിച്ചിട്ടുണ്ടാവില്ല. ഇത്രയും ചീപ്പാണോ ഈ സ്ത്രീ, അല്ലെങ്കിൽ ഇത്രയും ഭീകരവാദിയാണോ ഈ സ്ത്രീ? ഇവർക്ക് തീവ്രവാദ ബന്ധങ്ങളുണ്ടോ? ഇവർക്ക് രാജ്യദ്രോഹ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകളുമായിട്ടോ വിദേശ ഫണ്ടിങ്ങുമായിട്ടോ മഹുവ മൊയ്ത്രയ്ക്ക് ബന്ധമുണ്ടോ? അത് തൃണമൂൽ കോൺഗ്രസ് പരിശോധിക്കണം. ഇത് തൃണമൂലിന് ബംഗാളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കും, യാതൊരു സംശയവുമില്ല. ബിജെപി രണ്ടാം സ്ഥാനത്താണ് ബംഗാളിൽ. ബംഗാൾ അതിശക്തമായി ബിജെപി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2024-ലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ കണ്ടത്. ഇപ്പോൾ വീണ്ടും ബിജെപിയുടെ കാര്യകർത്താക്കൾ വളരെ സജീവമായി തന്നെ ഇടപെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ബംഗാളിൽ ചുവടുറപ്പിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടത്. അതിന് അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അല്ലെങ്കിൽ രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയെ കൊല്ലും, അയാളുടെ തലവെട്ടി ടേബിളിൽ വെക്കും എന്നൊക്കെ പറയുന്ന ഇത്രയും വില കുറഞ്ഞ, ഇത്രയും ചീഞ്ഞു നാറിയ ഭീകരമായ പ്രസ്താവനകളൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ ഓർക്കുക, ജനങ്ങളാണ് നിങ്ങളെ MP ആക്കിയത്. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ മമതാ ദീദി ബംഗാൾ ഭരിക്കുന്നത്. ബംഗാളിൽ ചിലപ്പോൾ ബൂത്ത് പിടിക്കുമായിരിക്കും, അതിനൊക്കെ ഒരു കണക്കുണ്ട്. അതിനപ്പുറം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ബിജെപി അതിശക്തമായി തന്നെ തിരിച്ചു വരും. തൃണമൂൽ കോൺഗ്രസിന്റെ പൊടി പോലും ഇത്തവണ അവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പായപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തലവെട്ടും എന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു. തലവെട്ടാനിങ്ങി വാ, നല്ല കാര്യമായി പോയി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ തലവെട്ടി ടേബിളിൽ വെക്കണം എന്നൊക്കെ പറയുന്ന നിങ്ങളോടൊക്കെ എന്ത് പറയാൻ, പരമപുച്ഛം മാത്രം. നിങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ നിങ്ങളുടെ തന്നെ പോലീസ് ആയതുകൊണ്ട് അറിയില്ല. എന്തായാലും ഈ വിഷയത്തിൽ NIA ഇടപെടണം, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇവരെ ഈ മഹുവ മൊയ്ത്രയെ ചോദ്യം ചെയ്യണം എന്നുള്ള ആവശ്യവും ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തലവെട്ടും എന്ന് പറഞ്ഞ ഇവൾ നാളെ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ തലവെട്ടും എന്നോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ തലവെട്ടും എന്നോ പറഞ്ഞാലും നമുക്കത് വേറെ തലത്തിൽ ചിന്തിക്കാനാവില്ല. അത് നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. കാരണം ആരെയും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന തൃണമൂലിന്റെ ഗുണ്ടകളുടെയൊക്കെ തന്നെ ഒരു നേതാവാണ് മഹുവ മൊയ്ത്ര എന്നാണ് പറയുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.